മൊത്തത്തിൽ ലോകത്തിന് മാതൃകയാണ്. ലോകത്താദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജനങ്ങളിലേക്ക് പോകുന്നത്. അത് ലോക ചരിത്രത്തിൽ ഇനി പലയിടങ്ങളിലും മാതൃകയാക്കി പിന്തുടരാൻ വേണ്ടി പോകുന്ന പ്രവർത്തനങ്ങളുടെ തുടക്കം നവകേരള സദസ്സാണ്. ജനങ്ങളെ കേൾക്കാൻ നേരിട്ട് പോകുന്നു, ജനങ്ങളോട് പറയുന്നു, 2.5 വർഷം ചെയ്ത കാര്യങ്ങൾ പറയുന്നു, ഇനിയുള്ള 2.5 വർഷം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പറയുന്നു. ജനാധിപത്യത്തിൽ ഇതിലും മാതൃകയാക്കാവുന്ന മറ്റേത് പ്രവർത്തനമുണ്ട് ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം? അത് പൊതുവെ ആളുകൾ സ്വീകരിച്ചു, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ സ്വീകരിച്ചു, എല്ലാ മേഖലകളിലുള്ളവരും ഒത്തൊരുമിച്ച് ഇതിനോടൊപ്പം നിന്നു, അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു, എല്ലാവരും ഒരുപോലെ പറഞ്ഞു ഇത് മാതൃകയാണ്. ആ നിലയിൽ നവകേരള സദസ്സ് അഭൂതപൂർവമായ ജനപങ്കാളിത്തങ്ങൾ, ഓരോ സ്വീകരണ കേന്ദ്രത്തിലെയും ജനങ്ങളെ എടുത്തു പരിശോധിച്ചാൽ, ഞങ്ങൾ യാത്ര ചെയ്യുന്ന ഇരുവശവും റോഡരികിൽ നിന്ന് അഭിവാദ്യം ചെയ്യുന്നവരുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ കേരള ജനസംഖ്യയുടെ വലിയൊരു ശതമാനം ആളുകൾ നേരിട്ടും അല്ലാത്തവർ അല്ലാതെയും ഇതിന് പിന്തുണ അർപ്പിച്ചിട്ടുണ്ട്. ഇതൊരു അഭൂതപൂർവമായ വിജയമാണ്.
ഇന്നലെ കരിങ്കൊടി പ്രതിഷേധമടക്കം ഉണ്ടായിരുന്നു. അത് തുടരുമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, നവകേരള സദസ്സിൻ്റെ അന്ത്യകൂദാശ കൊച്ചിയിൽ വെച്ചുണ്ടാകും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അതിപ്പോൾ തുടക്കം മുതലേ നടത്തിയിരുന്നല്ലോ. ചീമുട്ടേറ്, ഷൂസേറ്, പിന്നെ കരിങ്കൊടി പ്രതിഷേധത്തിനൊന്നും ആരും ഇവിടെ എതിരല്ലല്ലോ. ഓടുന്ന ബസ്സിന് മുമ്പിൽ ചാടി ചാവേറാവാൻ നടത്തുന്ന സമരം, അതിനെതിരെ കോൺഗ്രസിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പ് വന്നു, UDFിൽ നിന്ന് എതിർപ്പ് വന്നു. അതിന് നേതൃത്വം കൊടുത്ത ചില നേതാക്കന്മാർ മാത്രം ഒറ്റപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എത്രത്തോളം എതിർപ്പ് വരുന്നു അത്രത്തോളം ജനങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഉശിര് കാട്ടേണ്ടത് എങ്ങനെയായിരുന്നു? ഇതിന് ബദലായിട്ടൊരു സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ പേര് പോലും കേരളീയ സമൂഹത്തിന് അറിയോ? അറിയില്ല. ആ സദസ്സിൽ പതിനായിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു ജനാധിപത്യപരമായി ഇനി പ്രതിഷേധിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഉശിര് കാണിക്കേണ്ടത്. അപ്പോൾ അതിന് ഉശിരില്ല. ഒരു 100 കസേര ഇട്ടാൽ അതിൽ ഒരു കസേരയിൽ ഇരിക്കാനുള്ള ആൾ പോലുമില്ല സ്ഥിതി വന്നു. കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥിതി. 100 കസേര ഇട്ടാൽ ആ കസേര ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥിതിയിലേക്ക് ഇത്തരം സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നേതാക്കന്മാർ കോൺഗ്രസിനെയും UDFിനെയും ചെന്നെത്തിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. പിന്നെ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനോടും കോൺഗ്രസിലെ ചില നേതാക്കന്മാരോടും നന്ദി പറയുകയാണ് ചെയ്യേണ്ടത്. കാരണം തുടക്കം മുതലേ ഇതിനെ എതിർക്കും എതിർക്കും എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ആളുകൾ കൂടിക്കൂടി വരികയുണ്ടായത്. അപ്പോൾ ആളുകളെ കൂട്ടാനുള്ളൊരു പണിയായി ഇത് മാറി. അവർ യഥാർത്ഥത്തിൽ എടുത്തത് ഉത്സവപ്പറമ്പിൽ തല്ലുണ്ടാക്കി ഉത്സവം കൊളാക്കാനാണ്. പക്ഷെ നേരെ തിരിച്ചാണ് ഉണ്ടായത്. ബഹുജനങ്ങളാകെ ഇതിനകത്ത് പങ്കെടുക്കുന്ന സ്ഥിതി ഉണ്ടായി. കോൺഗ്രസിനകത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട്, അത് മറച്ചു വെക്കാനാണ് ഈ പരിപാടി. വ്യാജ ID card ഇപ്പോൾ എവിടെയും ചർച്ച ചെയ്യുന്നുണ്ടോ? രാജ്യവിരുദ്ധ പ്രവർത്തനമായ വ്യാജ ID കാർഡിന് നേതൃത്വം കൊടുത്തവരെ പൂർണ്ണമായി പിന്തുണക്കുന്ന പ്രതിപക്ഷ നേതാവ് VM Sudheeran ഉയർത്തിയ പ്രശ്നമില്ലേ? രാമക്ഷേത്ര വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ വിഷയം. ഇവിടെ ക്ഷേത്രം വരുന്നതിനോ ആരാധനാലയം ആരെങ്കിലും കൊണ്ടുവരുന്നതിനോ ആരും എതിരല്ല, എല്ലാവരും അതിനനുകൂല. പക്ഷേ ഇതിൻ്റെ ചരിത്രപരമായ ചില പ്രത്യേകതകളുണ്ട്. ബാബരി മസ്ജിദിൻ്റെ തകർച്ചയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊരു നിലപാടുണ്ടോ? വി എം സുധീരൻ ഉയർത്തിയ പ്രശ്നമല്ലേ? മറ്റു പലരും ഉയർത്തിയ പ്രശ്നമല്ലേ? കോൺഗ്രസിനകത്ത് പല വിഷയത്തിലും നിലപാടില്ലല്ലോ. അപ്പോൾ ഇതിന്നൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള, കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണ് ഇപ്പം നടക്കുന്നത്.